നമസ്കാരം. ഈ വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ മുസ്ലിം രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ചാനലുകളിലെ ചർച്ചകളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹനീഫയാണ്. അദ്ദേഹത്തെ ചാനലുകളിലൂടെ നിങ്ങൾക്ക് പരിചയമാണ്. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ മുസ്ലിം രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ചർച്ചകളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഹനീഫ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ CPM കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്വേഷ പ്രചാരണത്തിനെ ഒരു മുസ്ലിം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ഒരു വിമർശനമാണ് ഇത് എന്ന് യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു താൽക്കാലിക ഇര, അതിൻ്റെ ഒരു CPM ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ടാർഗറ്റ് അത്രയേ ഉള്ളൂ. ഇതിനൊരു ചരിത്രം എന്ന് പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി അതിൻ്റെ ഒരു വിമർശനങ്ങൾ, അതിപ്പോൾ ലക്ഷ്യം വെക്കുന്ന ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയെ ഇരയാക്കിയാൽ അതിൽ നേട്ടം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയാണ് CPMൻ്റെ ശത്രു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി ഈ CPMൻ്റെ ഒരു വിമർശനങ്ങൾക്ക് ഇരയാവുന്ന ഒരു കാലം ഏതാണ്? ചുരുങ്ങിയത് ഒരു 2019 തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ജമാഅത്തെ ഇസ്ലാമി CPMൻ്റെ സഖ്യകക്ഷിയാണ്. സഖ്യകക്ഷി എന്ന് പറഞ്ഞത് ഒരു രാഷ്ട്രീയ സഖ്യം അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള രണ്ട് കക്ഷികൾ തമ്മിലുള്ള സഖ്യം എന്ന അർത്ഥത്തിലല്ല. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ വോട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയത് മുതൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അത് 1977, 75, 77 മുതൽ ഈ അടിയന്തരാവസ്ഥാനന്തരം ഉണ്ടായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നത് മുഴുവൻ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാണ്. ഏത് ഘട്ടം വരെ എന്ന് പറഞ്ഞാൽ 2009 UPAയിൽ CPM ഘടകകക്ഷിയാവുമ്പോൾ പോലും അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുമ്പോൾ പോലും ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. കോൺഗ്രസിനെതിരെ മീൻസ് ആ സഖ്യത്തിനെ പിന്തുണയ്ക്കുകയല്ല, ഇടതുപക്ഷത്തിനെയാണ് അവർ പിന്തുണച്ചത്. ഈ ഇടതുപക്ഷം പിന്നെ UPAനെ പിന്തുണച്ചതുകൊണ്ട് മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി UPAക്ക് പിന്തുണ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ സ്വതന്ത്രമായി ജമാഅത്തെ ഇസ്ലാമി ഒരു സ്വതന്ത്രമായ തീരുമാനം എടുത്തുകൊണ്ട് UPAയിലെ ഘടകകക്ഷിയാവുകയോ UPA പിന്തുണയ്ക്കുകയോ ചെയ്യുകയല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണോ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അവരുടെ വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്ന നിലപാട്, അതുപോലെ അങ്ങനെയുള്ള വ്യക്തമായ ഒരു രാഷ്ട്രീയ നയം, രാഷ്ട്രീയ നിലപാട് UPAക്കോ കോൺഗ്രസിനോ അനുകൂലമായി ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ CPMൻ്റെ നയത്തിന് അനുകൂലമായി നയത്തിനനുസരിച്ച് കേരളത്തിൽ രാഷ്ട്രീയ നയം രൂപപ്പെടുത്തിയ ഒരു പാർട്ടിയായിരുന്നു പിന്നെ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആ നയം മാറുന്നത് ഏതുവരെയാണ്? അത് CPMൻ്റെ നയം മാറുന്നതനുസരിച്ച് തന്നെയാണ് മാറിയത് എന്ന് വേണമെങ്കിൽ പറയാം. CPM ദേശീയ അടിസ്ഥാനത്തിൽ UPAക്ക് അനുകൂലമായി, UPA ഘടകകക്ഷിയാവുകയും അല്ലെങ്കിൽ അതിനുശേഷം ഇന്ത്യ സഖ്യം വരികയും പിന്നെ BJPക്കെതിരെ വിശാല സഖ്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായി CPM ഇന്ന് ഈ ഇന്ത്യ സഖ്യത്തിലൊരു ഘടകകക്ഷിയാണ്. കോൺഗ്രസിനെതിരെ എന്തെല്ലാം തരം വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അത് പിന്നെ BJP വിരുദ്ധ സഖ്യത്തിൽ കോൺഗ്രസിൻ്റെ സഹകക്ഷിയാണ്. അത്ര തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ചെയ്യുന്നുള്ളൂ. ജമാഅത്തെ ഇസ്ലാമി ഇതിന് പുറത്തൊരു കുറ്റം ചെയ്യുന്നില്ല. എന്താണോ CPM രാഷ്ട്രീയം അത് വിശാല അടിസ്ഥാനത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ അത് അവർ പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. കേരളത്തിലും ബംഗാളിലും അത് ബംഗാളിൽ ഒരു പരിധി വരെ പ്രകടിപ്പിക്കുന്നുണ്ട്. ബംഗാളിൽ കോൺഗ്രസിനെ സഖ്യകക്ഷിയാവാൻ CPM ക്ഷണിക്കുന്നുണ്ട്, കോൺഗ്രസ് CPMനെ ക്ഷണിക്കുന്നുണ്ട്. പ്രായോഗികമായി നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർക്ക് തമ്മിൽ അങ്ങനെയുള്ള അയിത്തം പരസ്പരം ഇല്ല. എന്നാൽ കേരളത്തിൽ രണ്ട് പ്രധാന കക്ഷികളാണ്, ഒന്ന് കോൺഗ്രസും ഒന്ന് CPM. അവർക്ക് തമ്മിൽ ഐക്യപ്പെടുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഐക്യപ്പെടുക അസാധ്യമാണ്. അത് ഇവിടുത്തെ ഒരു മുന്നണി ബലാബലത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ രാഷ്ട്രീയ നയം എന്ന നിലയിൽ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് CPM. ആ ഇന്ത്യ സഖ്യം BJPക്കെതിരായ തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് പിന്നെ ഫലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും CPM തമ്മിൽ രാഷ്ട്രീയ സഖ്യത്തിലോ രാഷ്ട്രീയ നയത്തിലോ യാതൊരുവിധ വേർതിരിവില്ല.
CPM കഴിഞ്ഞ കുറേ കാലങ്ങളായി മുന്നോട്ട് വെക്കുന്നൊരു സിദ്ധാന്തമാണല്ലോ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരേപോലെ അപകടകരമാണെന്നുള്ളത്. ഇത് വാസ്തവത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പോഷിപ്പിക്കുന്നതാണ് എന്ന ഒരു നിലപാട് താങ്കൾക്കുണ്ടോ?
പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്ത് ഇരയാക്കിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താൽക്കാലിക ഇരയാവുന്നതിന് മുമ്പ്, അതിന് മുമ്പ് ഇവിടെ SDPIയും PDP ഒക്കെ ആയിരുന്നു. PDP സഖ്യകക്ഷിയാവുന്നതുവരെ PDP Abdul Nasser Madani ശത്രുവായിരുന്നു. അതിനു മുമ്പ് പിന്നെ മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം ലീഗ് തന്നെ എടുത്തു നോക്കിയാൽ മുസ്ലിം ലീഗിൻ്റെ 1980കളിൽ 89, 87 തെരഞ്ഞെടുപ്പിനൊക്കെ മുൻനിർത്തി ആണ് EMSൻ്റെ കുപ്രസിദ്ധമായ തിയറി, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ആപത്താണ് എന്ന തിയറി ഉണ്ടാവുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഈ ശരീഅത്ത് വിവാദത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ആ തിയറി ഉണ്ടാവുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇടതുപക്ഷത്തിൻ്റെ മുന്നണിയിലുണ്ടായിരുന്ന ഘടകകക്ഷിയായിരുന്ന അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആ മുന്നണി വിട്ട് മുസ്ലിം ലീഗുമായി യോജിക്കുകയും ഒരൊറ്റ പാർട്ടിയായി മാറുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു തിയറി ഇവിടെ കൊണ്ടുവരുമ്പോൾ CPM മുസ്ലിം ലീഗിനെതിരെ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും എതിരെ ആരോപിച്ചത് വർഗീയതയാണ് എന്നാണ്. ന്യൂനപക്ഷ വർഗീയത. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ആപത്താണ് എന്ന് ഇന്ന് നമ്മൾ പറയുന്നത് എത്രത്തോളം അപകടകരമാണോ അതേപോലെ തന്നെ അത്ര തന്നെ അപകടകരമായിരുന്നു ഈ 87. എന്തുകൊണ്ടാണെന്നാൽ ഈ പിന്നെ BJP രൂപം കൊണ്ട് ഇന്ത്യയിൽ എന്താണ് BJP അതിൻ്റെ ശക്തി സമാഹരിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പദ്ധതികൾ, വർഗീയ പ്രചരണത്തിൻ്റെ അജണ്ടകൾ ആരംഭിച്ച കാലമാണത്. ബാബരി മസ്ജിദ് പ്രക്ഷോഭം പോലെയുള്ള, ബാബരി മസ്ജിദിനെതിരെ രാമജന്മഭൂമി പ്രക്ഷോഭം പോലെയുള്ള ദേശീയ തലത്തിൽ വൻതോതിൽ ഹിന്ദുത്വ പ്രചരണങ്ങൾ, മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ, ഹെയ്റ്റ് ക്യാമ്പയിൻ ആരംഭിച്ച ഘട്ടത്തിലാണ് EMS എന്ന് പറയുന്നത് ഈ പിന്നെ രാമക്ഷേത്രം നിർമ്മിക്കാൻ ബാബരി മസ്ജിദ് പൊളിച്ചു കളയണം എന്ന് ഹിന്ദുത്വവാദികൾ പറയുന്ന അതേ ഘട്ടത്തിലാണ് അത് സംരക്ഷിക്കണം എന്ന് പറയുന്ന പിന്നെ മുസ്ലിം ലീഗിനെയും തുല്യമാണ്, ഇത് രണ്ടും ഒരേപോലെ അപകടകരമാണ് എന്ന് പറഞ്ഞത്. സേട്ടു എന്നാണ് അന്ന് ഇബ്രാഹിം സുലൈമാൻ സേട്ടാണ് അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാവ്. സേട്ട് പിന്നെ വർഗീയ കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എത്രയോ പിന്നെ എന്താണ് ചിന്താവാരികയിലെ അദ്ദേഹത്തിൻ്റെ മറുപടികളും ദേശാഭിമാനിയിലെ ലേഖനങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാവുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് പിന്നെ രാമജന്മഭൂമി പ്രക്ഷോഭമോ അതിന് നേതൃത്വം നൽകിയ BJPയോ അല്ലെങ്കിൽ പിന്നെ LK അദ്വാനിയോ ഒന്നും ആയിരുന്നില്ല. അതിനെതിരായ വിമർശനങ്ങളും പിന്നെ രാഷ്ട്രീയ പ്രതിരോധങ്ങളും തീർത്ത ഇബ്രാഹിം സുലൈമാൻ സേട്ടു അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിരുന്നു. മുസ്ലിം ലീഗ് ആ 1987-ൽ നിന്ന് 85-ൽ നിന്ന് അല്ലെങ്കിൽ 90-ൽ നിന്ന് എന്ത് മാറ്റമാണ് കേരളത്തിൽ പിന്നെ അതിൻ്റെ നയത്തിൽ മാറ്റിയിട്ടുള്ളത്? എന്ത് മാറ്റം വരുത്തിയിട്ടുള്ളത്? അങ്ങനെ ഒരു മാറ്റം വരുത്തിയത് നമുക്ക് കാണാൻ കഴിയില്ല. അതിന് ബാബറി മസ്ജിദ് പിന്നെ പോലെയുള്ള ഏത് മസ്ജിദായാലും അതിൻ്റെ പിന്നീട് അതിൻ്റെ നിയമനിർമ്മാണം പോലും ഉണ്ടായി. ആ പിന്നെന്താ പറയുക, 1947 അടിസ്ഥാന വർഷമായിക്കൊണ്ട് പിന്നെ അന്ന് നിലവിലുള്ള ആരാധനയങ്ങളുടെ സംരക്ഷണ നിയമം മുസ്ലിം ലീഗ് നേതാവ് ബനാത്ത് പോലെയാണ് പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കുന്നത്. ആ നിലപാടിൽ നിന്ന് മുസ്ലിം ലീഗ് മാറിയിട്ടില്ല. വർഗീയതയുടെ കാര്യമായിട്ട് ശരി, ഇപ്പോൾ ഹിന്ദുത്വത്തോടുള്ള നിലപാട് അത് മാറിയിട്ടില്ല. സംവരണത്തോടുള്ള നിലപാട് അത് മാറിയിട്ടില്ല. മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വതന്ത്രമായ രാഷ്ട്രീയം വേണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക വ്യതിരിക്തമായ രാഷ്ട്രീയമായി സംഘടിക്കാനുള്ള അവരുടെ അവകാശമുണ്ട്. ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല. മുസ്ലിം ലീഗ് വർഗീയത ഉപേക്ഷിച്ചു എന്ന് പറയുകയാണെങ്കിൽ അത് കാരണം എന്താണ്? അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് അന്ന് എന്താണോ 1948 രൂപം കൊള്ളുമ്പോൾ എന്താണോ അത് തന്നെയാണ് ഇന്നും. അതിൻ്റെ അടിസ്ഥാനപരമായ നിലപാടുകളിലോ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിലോ അതിന് പിന്നെ രാഷ്ട്രത്തോടും ജനങ്ങളോടും മറ്റു സമൂഹങ്ങളോടും പാർട്ടികളോടുള്ള നിലപാടിലോ അടിസ്ഥാനപരമായ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതിൻ്റെ ഭരണഘടനയിലൊരു മാറ്റം വരുത്തിയിട്ടില്ല. അതിൻ്റെ നേതാക്കളിൽ മാറ്റം, കാലം മാറുന്നതനുസരിച്ച് നേതാക്കളിൽ മാറ്റം വരുന്നു അല്ലാതെ ഒരു മാറ്റവും ഇവിടെ വരുത്തിയിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് അന്ന് വർഗീയമായിരുന്ന മുസ്ലിം ലീഗ് ഇന്ന് വർഗീയമല്ലാതായി മാറുന്നത്? അത് വർഗീയമല്ലാതായി മാറുകയല്ല, മുസ്ലിം ലീഗിനേക്കാൾ കുറച്ചുകൂടി ഇപ്പോൾ ഇവിടെ KKV ഒക്കെ പറഞ്ഞ പോലെ കുറച്ചുകൂടി ശക്തി കുറഞ്ഞവരെ ഒരു ഇരയെ കിട്ടുമ്പോൾ അതിനെ ആക്രമിക്കുക എളുപ്പമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, മുസ്ലിം ലീഗിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് അത് തിരിച്ചു വന്നു.
CPM Jamaat ഇസ്ലാമിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം അവർ മതരാഷ്ട്രവാദികൾ ആണ് എന്നാണല്ലോ. വാസ്തവത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം എന്നൊരു സങ്കല്പം ഉണ്ടോ? താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
ഒന്നുമില്ല. മതരാഷ്ട്രവാദം എന്നുള്ള ആരോപണമാണ്. മതരാഷ്ട്ര അതിൻ്റെ ശത്രുക്കൾ അതിൻ്റെ മേലുള്ള ആരോപണം. ആ ആരോപണമാണ് നമ്മളോട് ചർച്ച ചെയ്യുന്നത്. ആരോപണം ആരുടേതാണ്? CPM-ൻ്റെതാണ്, അതേപോലെ തന്നെ ഹിന്ദുത്വ ശക്തികളുടേതാണ്. ഇവിടെ ഇത്തരം ആരോപണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ 80കളിൽ ഞാൻ ഓർക്കുന്നത് മാതൃഭൂമി കോയിൻ ചെയ്ത ഒരു പദം ഉണ്ടായിരുന്നു, ഉഗ്രവാദം. തീവ്രവാദത്തിന് ഒരു അത്രയും തീവ്രത പോരാ എന്നൊരു നിലപാടിൽ നിന്നാണ് അവർ അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഉഗ്രമായ പദം ഉഗ്രവാദം. ഉഗ്രവാദം അവർ മാത്രം കുറേ കാലം ഉപയോഗിച്ചു, പക്ഷെ അത് ആരും ഏറ്റെടുത്തില്ല. പിന്നീട് അത് കാലം പോലെ അത് ലയിച്ചു പോയി.
അങ്ങനെയുള്ള പല പദങ്ങൾ പല കാലത്തും പിന്നെ എന്താ പറയുക ഇത്തരത്തിലുള്ള പ്രതിരോധ സംഘങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഉഗ്രവാദം എന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായ പോലെ, രാഷ്ട്രീയ പിന്നെ എന്താ പറയുക പദം ഉണ്ടായ പോലെ ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്നത്. മതരാഷ്ട്രവാദത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ മൗദൂദി, ഈ മൗലാന മൗദൂദിയുടെ ഒരു തിയറിയുടെ അടിസ്ഥാനത്തിലാണ്. അത് പിന്നെ മതരാഷ്ട്രവാദം എന്ന് നമ്മൾ പറയുന്നതെന്നല്ലാതെ ഒരു മതരാഷ്ട്രവാദമാണോ? അത് മുസ്ലിങ്ങൾക്കിടയിലുള്ള പലതരം അവാന്തര വിഭാഗങ്ങൾക്കിടയിലുള്ള വിശ്വാസപരമായ ഒരു സംഗതിയാണ്. അങ്ങനെ പലതരം സംഘടനകൾ ഇന്ത്യയിലും കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ പലതരം പിന്നെ വിശ്വാസപരമായ കാര്യങ്ങളിൽ, അടിസ്ഥാന വിശ്വാസങ്ങളിലല്ല, ഒരു സാമൂഹിക ജീവിതത്തിൽ പാലിക്കേണ്ടതായ പിന്നെ ചില ചുമതലകളുണ്ട്. ആ ചുമതലകൾ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതൊന്നും ഇസ്ലാം എന്ന മതത്തിൻ്റെ അടിസ്ഥാനത്തിനെ ഭേദിക്കുന്നതോ അതിൽ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതോ ഒന്നുമല്ല. അത് ആശയപരമായ കാര്യങ്ങളാണ്. ഇനി ഈ ആശയപരമായ കാര്യങ്ങൾ തന്നെ ജമാഅത്തെ ഇസ്ലാമി പിന്നീടത് ഉപേക്ഷിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഈ മതരാഷ്ട്രവാദം എന്ന് നമ്മൾ ഇന്ന് ആരോപിക്കുന്ന ഹുക്കൂമത്തെ ഇലാഹി എന്ന ആശയത്തിൽ നിന്ന് പിൻവാങ്ങി. അതൊരു എന്താ പറയുക, അങ്ങനെ കാലങ്ങളായി ഒരു സംഘടന എന്നത് അന്ന് എന്താണോ പറഞ്ഞത് അവിടെ തന്നെ നിൽക്കണം എന്നാണെങ്കിൽ 1948 നിൽക്കണം CPM. Calcutta തിസീസിൽ നിന്ന് മാറാൻ പാടില്ല. എന്താണ് കൽക്കട്ട തിസീസ്? സായുധ വിപ്ലവത്തിലൂടെ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ കൽക്കട്ട തിസീസിൽ നിന്ന് മാറിയിട്ടില്ല. ഇവർ കൽക്കട്ട തിസീസിൻ്റെ പിന്നെ വക്താക്കളാണ് എന്ന് നമ്മളിപ്പോൾ CPM-നെതിരെ ആരോപിച്ചാൽ നമ്മൾ മണ്ടന്മാരാണ് എന്ന് ബുദ്ധിയുള്ളവർ പറയും എന്നല്ലാതെ പിന്നെ അതൊരു ആരോപണമായി ആരെങ്കിലും എടുക്കുമോ? അത്രയേ ഉള്ളൂ ഈ പിന്നെ മതരാഷ്ട്രവാദം എന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയുന്ന ആരോപണത്തിൻ്റെ അർത്ഥം. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഉന്നയിച്ച പ്രശ്നം മതരാഷ്ട്രവാദമല്ല. അതിന് ആ മതപരമായ വിശ്വാസപരമായി അവർക്ക് സാമൂഹിക ജീവിതത്തിൽ ഇടപെടണം, അതേപോലെ രാഷ്ട്രീയ ജീവിതത്തിലും ഇടപെടണം. അവർക്കൊരു രാഷ്ട്രീയ ജീവിതം കൂടി ഉണ്ട്. അത് ആ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ മതം എന്നത് കൃത്യമായ ആത്മീയവും പിന്നെ ആചാരപരവുമായ ഒന്നല്ല, അതിനപ്പുറം സാമൂഹികമായ ചില കടമകളുണ്ട്. അത്രയാണ് ലളിതമായ അതിൻ്റെ ഒരു അർത്ഥം. അതിനപ്പുറത്തേക്ക് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ മത നിലപാടുകൾക്ക് മതം രാഷ്ട്രം സ്ഥാപിക്കുക എന്ന അർത്ഥത്തിലുള്ള യാതൊരുവിധ അർത്ഥവുമില്ല, പ്രസക്തിയുമില്ല. ഇനിയിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം സ്ഥാപിക്കും എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായി എങ്ങനെയാണ് നടക്കുക എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ജമാഅത്തെ ഇസ്ലാമി ഇത്രയും വർഷം ഈ പിന്നെ പിന്നെ എന്താ പറയുക, ഒരു 60 വർഷത്തിലധികം കാലമായി, 70 വർഷത്തോളമായി ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ അത്രയും കാലം പ്രവർത്തിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പഞ്ചായത്ത് രാഷ്ട്രം പോലും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പഞ്ചായത്തുണ്ടല്ലോ. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ വളരെ വളരെ വ്യാപകമായി ഒന്നിച്ച് താമസിക്കുന്ന പല പിന്നെ സ്വാധീന മേഖലകൾ, അങ്ങനെ എല്ലാവർക്കും ഉള്ള പോലെ ചില ചില ഒറ്റപ്പെട്ട സ്വാധീന മേഖലകൾ, ആ സ്വാധീന മേഖലയിലെ പഞ്ചായത്ത് ഭരണം പോലും നേടിയെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞിട്ട് അവർ മോശക്കാരായതുകൊണ്ടല്ല, വ്യക്തികൾ എന്ന നിലയിൽ ആ സമൂഹത്തിൽ ജീവിക്കുന്ന പൗരന്മാർ എന്ന നിലയിൽ സമൂഹത്തിൽ നല്ല പിന്നെ നിലയും വിലയുമുള്ള സൽപ്പേരുള്ള ആളുകളൊക്കെ തന്നെയാണ്, മോശക്കാരോ ക്രിമിനലുകളോ ഒന്നുമല്ല അവർ. എന്നിട്ട് പോലും ഒരു പഞ്ചായത്ത് ഭരണം പോലും സ്ഥാപിക്കാനോ നേടിയെടുക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി പരമാവധി നമുക്കറിയാം, വെൽഫെയർ പാർട്ടിയുടെ വോട്ട് കേരളത്തിൽ ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ 50,000-ത്തിനടുത്താണ്. അത് ഇനി എല്ലാ നിയോജക മണ്ഡലങ്ങളും മത്സരിച്ചാൽ പരമാവധി 1 ലക്ഷമോ 2 ലക്ഷമോ വോട്ടുണ്ടോ? ഈ 2 ലക്ഷം വോട്ട് കൊണ്ടാണോ ഇന്ത്യയിൽ രാഷ്ട്രം സ്ഥാപിക്കുക? ഇന്ത്യയിൽ രാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ കേരളത്തിൽ മാത്രമായിട്ടൊരു രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിയില്ല. ഫെഡറൽ ജനാധിപത്യ ഘടന ആണെങ്കിൽ പോലും നമുക്ക് കേരളത്തിലൊരു രാഷ്ട്രമൊന്നും സ്ഥാപിക്കാൻ കഴിയില്ല, മലബാറിലൊരു രാഷ്ട്രമൊന്നും സ്ഥാപിക്കാൻ കഴിയില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. നമ്മളിപ്പോൾ ആഗോള അടിസ്ഥാനത്തിൽ മനുഷ്യർ ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന കാലത്ത് നമുക്ക് കൊച്ചു കൊച്ചു രാഷ്ട്രങ്ങൾ എന്ന സങ്കല്പം തന്നെ അസാധ്യമാണ്. രാഷ്ട്രങ്ങൾ എന്ന സങ്കല്പത്തിന് തന്നെ ആളുകൾ പലതരത്തിൽ മറികടന്ന് അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് എങ്ങനെയാണ് ഒരു രാഷ്ട്രം സ്ഥാപിക്കുക, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ ഈ പൂമരങ്ങളുടെ തമാശക്ക് അപ്പുറത്തേക്ക് ഇതിന് യാതൊരു അർത്ഥമില്ല.
ഈ CPM-ൻ്റെ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയ പ്രചാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ലല്ലോ. താങ്കളൊരു മുസ്ലിം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്കത് അറിയാൻ പറ്റും. അതിൻ്റെ ഒരു ചരിത്രം ഒന്ന് ഓർമ്മിച്ചെടുത്ത് പറയാൻ പറ്റുമോ?
ഇതെന്തുകൊണ്ടാണ് CPM ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എടുത്തു നോക്കിയാൽ ഇതിനൊരു ചരിത്രമുണ്ട്. മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം CPM പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വെക്കുന്നത് എനിക്ക് തോന്നുന്നു 1987 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ്. അന്നാണ് പിന്നെ ശരീഅത്ത് വിവാദം ആണ് അതിന് ഒരു തുടക്കം കുറിക്കുന്നത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ 4 പെണ്ണ് കെട്ടലാണ്, പിന്നെ ഉടനെ മൊഴി ചൊല്ലലാണ്, എന്നിട്ട് വേറൊരു പെണ്ണ് കെട്ടലാണ് എന്നൊക്കെ പറഞ്ഞ് CPM-മാർക്ക് മനസ്സിലായ ശരീഅത്തിനെയാണ് അവരിവിടെ തെരുവിലിട്ട് അലക്കിയത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കറിയാം, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ മതവും കല്യാണം കഴിക്കലും വിവാഹമോചനവും അല്ല, അവരുടെ മതജീവിതത്തിൻ്റെ ഒരു പിന്നെ എന്താ പറയുക സർവ്വ മേഖലകളിലും കുറിച്ചുള്ള നിലപാടുകൾ, അതിന് എന്താണ് അതിൻ്റെ മാർഗരേഖ എന്ന നിലയിലാണ് ശരീഅത്ത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഒരു മതവിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിയുടെ ജീവിതത്തിൽ പാലിക്കേണ്ടത് കടമകളും പിന്നെ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ്, അതിൻ്റെ മാർഗരേഖയാണ് ശരീഅത്ത്. അതിലെ ആയിരക്കണക്കിന് കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് വിവാഹവും അതിൻ്റെ വിവാഹമോചനവും പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ശരീഅത്ത് എന്നൊരു പദത്തെ തന്നെ ഈ പിന്നെ KKB പറഞ്ഞ പോലെ പിശാചുവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്തത്. അതിൻ്റെ അർത്ഥത്തിൽ ഇത് കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ അതിനുള്ള ലൈസൻസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ, ഏതെങ്കിലും മ്ലേച്ഛമായ രീതിയിലാണ് ആ അന്നത്തെ പ്രചരണങ്ങളൊക്കെ 80 EMS ഒക്കെ തുടങ്ങി വെച്ച പ്രചരണങ്ങളൊക്കെ ഉണ്ടായി. അതിന് നല്ല ഇമ്പാക്റ്റ് ഉണ്ടായി സ്വാഭാവികമായും. പിന്നെ ഇതെന്തോ മുസ്ലിങ്ങളൊന്നാകെ 4 കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന പ്രതീതി ജനിപ്പിക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അത് ഇപ്പോൾ അന്നത്തെ മുദ്രാവാക്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണെങ്കിൽ എന്താ പറയുക, പിന്നെ എന്താ അതിലവർ പറയുന്നത്, കെട്ടിയ പെണ്ണിന് പുതുമ നശിച്ചാൽ മൊഴി ചൊല്ലുന്നത് ശരിയല്ല, മൊഴി ചൊല്ലുന്നവർ ചെലവിന് നൽകാൻ മടി കാട്ടുന്നത് ശരിയല്ല. ഇതാണ് CPM-ൻ്റെ DYFIയുടെ ഒക്കെ അന്നത്തെ മുദ്രാവാക്യം. ഞാൻ ഓർക്കുകയാണ്, ഞാനൊക്കെ അന്ന് ചെറുപ്പകാലമാണ്, എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന, കാരണം അത്രയും മാരകമായ ഓർമ്മയിൽ അത് ഊന്നി നിൽക്കുന്ന അല്ലെങ്കിൽ തറച്ചു കയറുന്ന മുദ്രാവാക്യങ്ങളായിരുന്നു. കാരണം നമുക്കറിയാം, അത് കെട്ടിയ പെണ്ണിന് പുതുമ നശിച്ചാൽ പിന്നെ മൊഴി ചൊല്ലാനുള്ള ഒരു ഉപാധിയും ഈ മതത്തിലില്ല, ഇസ്ലാമിലില്ല. പിന്നെ മൊഴി ചൊല്ലുന്നവർ ചെലവിന് കൊടുക്കാൻ മടികാട്ടില്ല. കാരണം ചെലവിന് കൊടുക്കുക എന്ന് പറഞ്ഞത് ഈ മതത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളത്. അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ വിജയം ബനാത്വാലയുടെ പിന്നെ പ്രൈവറ്റ് ബില്ല് പാർലമെൻറ്റിൽ ഉണ്ടാകുന്നത്. അതിനുശേഷം ഭീമമായ തുകയാണ് അന്ന് പരിഹാരമായിട്ട് കൊടുത്തത്. ഇതൊക്കെ കൊടുക്കാൻ മുസ്ലിങ്ങളും തയ്യാറാണ്, എല്ലാവരും തയ്യാറാണ്. പക്ഷേ ഇതിനൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് ഇത്, അതായത് മുസ്ലിങ്ങളോടേ അല്ല അന്ന് മാർക്സിസ്റ്റ് പാർട്ടി സംസാരിച്ചത്. ശരീഅത്ത് വിവാദ കാലത്ത് ശരീഅത്തിനെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി സംസാരിച്ചത് മുസ്ലിങ്ങളുടെ ശത്രുക്കളോടാണ്, മുസ്ലിം വിരുദ്ധരോടാണ്, മുസ്ലിങ്ങളോട് വിരോധമുള്ള അല്ലെങ്കിൽ വർഗീയമായി മുസ്ലിങ്ങളോട് അസൂയയും ഒക്കെ പ്രകടിപ്പിക്കുന്ന ആളുകളോടാണ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി സംസാരിച്ചത്. ഇപ്പോഴും അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതുകൊണ്ടാണ് ഇതിൽ വസ്തുതകളില്ലാതിരിക്കുന്നത്. മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ വസ്തുതകളുടെ അഭാവം ഉണ്ടാകുന്നത് അത് സംസാരിക്കുന്നത് മുസ്ലിങ്ങളോടല്ലാത്തതുകൊണ്ടാണ്. മുസ്ലിങ്ങളോട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും മുസ്ലിങ്ങൾ തിരിച്ച് സംസാരിക്കും, അങ്ങനെയല്ല ഇത് ഇങ്ങനെയാണെന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള അവസരം മുസ്ലിങ്ങൾക്ക് കിട്ടുന്നില്ല. അത് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് വർഗീയതയാണ് എന്ന് പറയും. ഇങ്ങനെ ഇത് ഈ ഒരു തരം പിന്നെ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുന്നത് EMSൻ്റെ നേതൃത്വത്തിലാണ്. EMS രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, പിന്നെ ഈ ശരീഅത്ത് പോലുള്ള മുസ്ലിങ്ങളുടെ തീർത്തും സ്വകാര്യമായ ആ സമുദായത്തിനകത്ത് മാത്രം നടക്കുന്ന വ്യവഹാരങ്ങളെ പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരികയും അതിനെ മൃഗീയവൽക്കരിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ പൈശാചികവൽക്കരിക്കുകയും ചെയ്തു. രണ്ടാമത്, മുസ്ലിങ്ങളുടെ സംഘാടനത്തെ ന്യൂനപക്ഷ രാഷ്ട്രീയവും ഭൂരിപക്ഷ രാഷ്ട്രീയവും ഒരുപോലെ, അല്ലെങ്കിൽ ന്യൂനപക്ഷ രാഷ്ട്രീയവും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ അപകടകരമാണ് എന്ന തിയറി കൊണ്ടുവന്നു. ഈ രണ്ട് കാര്യങ്ങൾ വന്നതോടുകൂടി ഇവിടെ ഉണ്ടായ പോളറൈസേഷൻ്റെ ഫലമാണ് 1987 നായനാർ മന്ത്രിസഭ.